നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഹൃദയം കവർന്നെടുത്ത പതിനെട്ടുകാരനാണ് d gukesh. സിംഗപ്പൂരിലെ വേൾഡ് സെന്റ് ആൻസ് റിസോർട്ടിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലാണ് gukesh രാജാക്കന്മാരുടെ ഇടയിലെ മനുഷ്യനും മനുഷ്യന്മാർക്കിടയിലെ രാജാവുമായി മാറിയത്. പതിനാല് കളികളിൽ നിന്ന് മൂന്ന് ജയത്തോടെ ഏഴര പോയിന്റാണ് ഗുകേഷിൻ്റെ നേട്ടം. തൻ്റെ കളിയിലുടനീളം യുവത്വവും ചടുലതയും സാഹസികതയും നിലനിർത്തിയെന്നാണ് വിദഗ്ധാഭിപ്രായം. ചൈനീസ് ഗ്രാൻഡ് മാസ്റ്ററുടെ പ്രതിരോധ കോട്ട പൊളിച്ചപ്പോൾ ചെസ് ലോകം അതിശയത്തോടെയാണ് വീക്ഷിച്ചത്. തോൽക്കാൻ മനസ്സില്ലാതെ, സമനിലയുടെ വിരസതയ്ക്ക് വഴങ്ങാതെ വിജയത്തിനു മാത്രമായി കരുക്കൾ നീക്കിയ ചെന്നൈ സ്വദേശി കളത്തിൽ ചൊരിഞ്ഞ ഊർജം ചെറുതല്ലായിരുന്നു. ഈ പ്രവാഹത്തിൽ ചൈനീസ് വൻമതിലും ഒലിച്ചുപോയി. അസാമാന്യമായ ഇച്ഛാശക്തിയുടെ പോരാട്ടവീര്യവും കാഴ്ചവെച്ച് gukesh chess ഭൂപടത്തിൽ ഇന്ത്യൻ ആധിപത്യത്തിൻ്റെ കൊടി ഉയർത്തി. ഇങ്ങനെ പോകുന്നു മാധ്യമങ്ങളുടെ മുഖപ്രസംഗങ്ങൾ. മറ്റൊരു കായിക ഇനത്തിലും കൈവരിച്ചിട്ടില്ലാത്ത നേട്ടങ്ങളാണ് ചെസ്സിൽ കുറഞ്ഞ കാലയളവിൽ ഇന്ത്യക്ക് സാധ്യമായത്. ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ സെപ്റ്റംബറിൽ നടന്ന ചെസ് ചാ ഒളിമ്പ്യാഡിൽ മൊത്തം പന്ത്രണ്ട് സ്വർണ്ണ മെഡലുകൾ ആറും ഇന്ത്യക്കാർ സ്വന്തമാക്കി. അന്ന് ഓപ്പൺ വിഭാഗം ടീം ഇനത്തിലും വ്യക്തിഗത ഇനത്തിലും gukesh സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. ഈ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വിശ്വനാഥൻ ആനന്ദ് കൊളുത്തിയ ഇന്ത്യൻ ചെസ് വിപ്ലവം അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്നു. അഞ്ചു തവണ ചാമ്പ്യനായാണ് വിശ്വനാഥ് ആനന്ദ്. എൺപത്തഞ്ച് ഗ്രാൻഡ് മാസ്റ്റർമാരും നൂറ്റി ഇരുപത്തിനാല് ഇന്റർനാഷണൽ മാസ്റ്റർമാരും നിറഞ്ഞതാണ് ഇന്ത്യൻ ചെസ് ലോകം. ചെസ്സിലെ ഏറ്റവും കരുത്തരും അപകടകാരികളുമായ എതിരാളികൾ ഇന്ത്യൻ യുവതാരങ്ങളാണെന്ന് ലോക ഒന്നാം റാങ്കുകാരൻ മാഗ്നസ് കാൾസൺ ഒരിക്കൽ പറഞ്ഞത് ശ്രദ്ധേയമാണ്. ലോക വനിതാ റാപ്പിഡ് ചാമ്പ്യൻഷിപ്പ് നേടിയ കൊനേരു ഹംപിക്കൊപ്പമെത്തിയ വനിതാ താരങ്ങളും ഇന്ത്യൻ ചെസ്സിലെ പ്രതിഭാ ധാരാളിത്തത്തെ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷമാണ് ചെസ് ലോകകപ്പിൽ പ്രജ്ഞാനന്ദ റണ്ണറപ്പായത്. ആനന്ദ് നൽകിയ ആവേശത്തിൽ ഇരച്ചെത്തിയ യുവനിരയിൽ ഇന്ത്യൻ ചെസ്സിൻ്റെ ഭാവി ശോഭനമാണ്. ലോക ചെസ് സംഘടനയായ ഫിഡെയുടെ കണക്ക് പ്രകാരം ആദ്യ നൂറ് റാങ്കുകാരിൽ പന്ത്രണ്ട് പേർ ഇന്ത്യക്കാരാണ്. ഗുകേഷിനെയും പ്രജ്ഞാനന്ദനെയും പോലെ മിടുക്കന്മാരാണ് അർജുൻ എറിഗേസും വിദിത് ഗുജറാത്തിയും. മലയാളിയായ നിഹാൽ സരിനും എസ് എൽ നാരായണനും ആദ്യ നൂറ് പേരിലുണ്ട്. ഗുകേഷിൻ്റെ കളിയും ജീവിതവും പുതിയ തലമുറയ്ക്ക് പാഠമാണ്. ഈ നേട്ടങ്ങളൊന്നും കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ഉണ്ടായതല്ല. വർഷങ്ങളുടെ സപര്യയുണ്ട്, സഹനത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും കഥയുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചാമ്പ്യൻ എന്ന ബഹുമതി ഇതിഹാസ താരം ഗൗരി കാസ്പറോവിൻ്റെ പേരിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ അദ്ദേഹം ജേതാവാകുമ്പോൾ പ്രായം ഇരുപത്തിരണ്ട് വർഷവും ആറ് മാസവും ഇരുപത്തിയേഴ് ദിവസവും. ഈ റെക്കോർഡാണ് മറികടന്നിരിക്കുന്നത്. ചതുരംഗക്കളത്തിൽ ഇന്ത്യയുടെ അഭിമാനമായി ഗുകേഷിന് പതിനെട്ട് വയസ്സുമാണ്.